എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. കഷ്ടപ്പാടുകളെ കൊണ്ട് ജീവിതം വഴിമുട്ടിയവര്, ജീവിതത്തിൽ രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ച് നടക്കുന്നവര്, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ എന്താണ് നമ്മുടെ കഷ്ടപ്പാടിന്റെ തുടക്കവും അവസാനം, അത് തീരാനുള്ള മാർഗം എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം കരകയറാത്തതിനോട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ കലഹങ്ങൾ, ദുരിതങ്ങൾ, ബാധകൾ, പണിയില്ല, അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരുടെ പിരിയല്, അതുപോലെ ഒരു വ്യക്തിയോട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ, ഒരു കുടുംബ ജീവിതത്തിനോട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എന്നും പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാത്രം വന്ന് ജീവിതം വഴിമുട്ടി നരകിച്ച് മരിച്ചാ മതി എന്നുള്ള ആളുകൾ കുറേയുണ്ട്. അവരുടെ ഒരു ചിന്ത എന്താണെന്ന് വെച്ചാൽ, എന്താ ഞങ്ങൾക്ക് മാത്രം ഇങ്ങനെ, എന്തുകൊണ്ടാണ് ഞങ്ങൾ മാത്രം ഇങ്ങനെ ഒരു കുണ്ടിൽ നിന്നും കരകയറാത്തത് എന്നുള്ള ചിന്തയാണ്. അത് നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അത് പൂർണ്ണമായും നമുക്ക് മാറ്റാനും ജീവിതം അന്നേക്കുമായിട്ട് നല്ല രീതിയിലായി വരാനും വേണ്ടിയിട്ടുള്ള ഒരു പ്രതിവിധിയും കൂടിയാണ് ഈ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നമുക്കിതിൻ്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാവുള്ളൂ. ഒരു വ്യക്തിയുടെ ജനനം മുതൽ നമുക്ക് ഏതാണ്ട് തൊണ്ണൂറ് വയസ്സ് വരെ ആയുസ്സുണ്ടെന്ന് കരുതുക. ഈ തൊണ്ണൂറ് വയസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടിൻ്റെ അല്ലെങ്കിൽ സമയദോഷങ്ങളാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ കണ്ടകശനി എന്ന് പറയുന്നത് നമുക്ക് മുപ്പത് വർഷത്തിൻ്റെ ഉള്ളിൽ പത്ത് വർഷം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് മാത്രമല്ല, പിന്നെ ഏഴര ശനി, അത് നമുക്ക് ഏഴര കൊല്ലമുണ്ട്. ഈ കണ്ടകശനിയും ഏഴര ശനിയും കൂടി വരുന്ന സമയം ഈ മുപ്പത് വർഷത്തിൻ്റെ ഉള്ളിൽ പതിനഞ്ച് കൊല്ലത്തോളം അത് മാത്രമായിട്ടുണ്ട്. പിന്നെ അഷ്ടമശനി എന്ന് പറഞ്ഞിട്ട് മുപ്പത് വർഷത്തിൻ്റെ ഉള്ളിൽ ഒരു തവണ വരും. അപ്പോൾ അതും കൂടിയിട്ട് അപ്പോൾ പതിനേഴര വർഷമായി. ഈ പതിനേഴര വർഷത്തിൽ കൂടെ നമുക്ക് ശനിയുടെ അപഹാരങ്ങൾ, ഇപ്പോൾ രാഹുദശയിൽ ശനിയുടെ അപഹാരം, ശുക്രദശയിൽ ശനിയുടെ അപഹാരം, ഇങ്ങനെ ശനിയുടെ അപഹാരങ്ങളായിട്ട് രണ്ട് കൊല്ലം, രണ്ടര കൊല്ലം, മൂന്ന് കൊല്ലമൊക്കെ ആയിട്ട് അതും വരും. അപ്പോൾ മുപ്പത് വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഇരുപത് കൊല്ലവും എന്താണ് ഈ ശനിയുടെ ദോഷമാണ്. പിന്നെ ഇത് തന്നെ നമ്മൾ കൂട്ടി കൂട്ടി വരുമ്പോൾ തൊണ്ണൂറ് വയസ്സിൻ്റെ ഉള്ളിൽ അറുപത് കൊല്ലത്തോളം നമുക്ക് എന്താണ് ഈ ശനിയുടെ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി മാത്രമാണ്. ഇതിൻ്റെ പുറമെ നമുക്ക് എന്ത് വരും? ശനി ദശ വരും, പിന്നെ രാഹുദശ വരും. ഇതുപോലുള്ള ദോഷങ്ങൾ ആയിട്ട് വരുന്ന കാലഘട്ടത്തിൻ്റെ ദശകളും കൂടി വന്നാൽ എൺപത് വർഷം നമുക്ക് എന്താണ് ശനി ദോഷകാലമാണ് തൊണ്ണൂറ് വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് തന്നെ. ഈ എൺപത് വർഷത്തെ ആകെ ആയുസ് തൊണ്ണൂറ് വയസ്സ് കണക്കാക്കിക്കൊണ്ട് നമ്മൾ ഈ പറയുന്നതിൽ എൺപത് കൊല്ലവും ഈ വക സാധനങ്ങളാണ്. അപ്പോൾ ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാർക്കൊന്നും നൂറ്റി ഇരുപത് വയസ്സ് കഴിഞ്ഞാലാണ് ഒക്കെ നൂറ്റി നൂറ് വയസ്സിന്റെ മേലേക്കാണ് അവർക്ക് ശനിദശ വരുള്ളൂ. അങ്ങനെ നമ്മുടെ ആയുസ്സിൽ ശനിദശ വരാത്ത കുറെ നക്ഷത്രക്കാർക്ക് ഉണ്ടായേക്കാം. പക്ഷേ ശനിദശയും കൂടി വരികയാണെങ്കിൽ നമുക്ക് ഇത് എൺപത് വർഷത്തോളം മൊത്തം നിൽക്കും.
ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ തൊണ്ണൂറ് ശതമാനവും നമുക്ക് ദോഷങ്ങൾ അടങ്ങിയിട്ടുള്ള കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നിന്നും കരകയറാനും ഇതിൽ ഇതൊന്നും അനുഭവിക്കാതിരിക്കാനും ഈ പ്രശ്നങ്ങളൊന്നും നമുക്ക് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രങ്ങളും പൂജകളും നാമജപങ്ങളും മന്ത്രങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ ക്രിസ്ത്യൻസ് ആണ് വെച്ചെങ്കിൽ അവർക്ക് കൊന്തെത്തിക്കുക, കുർബാനയ്ക്ക് പോവുക, അതുപോലെ തന്നെ പള്ളിയിൽ അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്കൊക്കെ പോവുക, ധ്യാനങ്ങൾക്ക് പോവുക, ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ ഈ ദോഷങ്ങൾ വരാതിരിക്കാനാണ്. മുസ്ലിംസിന് ഇതുപോലെ തന്നെ നിസ്കാരങ്ങളും ജുമായും അതുപോലെ തന്നെ ദിവസം അഞ്ചു നേരം നിസ്കരിക്കാനൊക്കെ പറയുന്നത് തന്നെ ഈ പോലുള്ള ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തന്നെയാണ് ഹിന്ദുക്കൾക്കും അമ്പലത്തിൽ പോവാണ്, തൊഴണ്, പ്രാർത്ഥിക്കണം, മന്ത്രം ജപിക്കണം, നാമം ജപിക്കണം, ഇതൊക്കെ ഇതൊക്കെ അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇതൊന്നും ചെയ്യാത്തവർക്കാണ് ഇത് നമുക്ക് വളരെയധികം ദുരിതമായിട്ട് വരിക. ഈ നാമജപങ്ങൾ, ഈ കഷ്ടപ്പാടൊക്കെ വരുന്ന സമയത്ത് പണ അപ്പൊ ചില ആളുകൾ വിചാരിക്കുക എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇന്ന് മാത്രം ദുരിതമാണെന്ന്. ഈ ദോഷങ്ങളൊക്കെ വരുമ്പോൾ, ഇതൊന്നും ചെയ്യാത്ത വ്യക്തികൾക്കൊക്കെ ദോഷം വരുമ്പോൾ ചില ആളുകൾക്ക് സാമ്പത്തികമായിട്ട് ബാധിക്കില്ല, ചില അവർക്ക് ചിലപ്പോൾ കുടുംബപരമായിട്ടാവും, ചിലപ്പോൾ മാനസികപരമായിട്ടാവും, ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിള്ളലായിരിക്കും, ചിലപ്പോൾ മക്കളെ കൊണ്ടായിരിക്കും. ഒരു ആ ഒരു ദോഷകാലത്ത് ആ വ്യക്തിയുടെ കുടുംബപരമായിട്ടോ തൊഴിൽപരമായിട്ടോ രോഗപരമായിട്ടോ ദമ്പതിപരമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഓരോ പ്രശ്നങ്ങളും നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കും. ഇത് എല്ലാവർക്കും ഒരു തരം ആയിക്കൊള്ളണമെന്നില്ല, അത് പലർക്കും പല തരത്തിലത് വരും. ചിലർക്ക് ശത്രുബാധകളെ കൊണ്ടാവും ദുരിതം, ചില ആൾക്കാർക്ക് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളെ കൊണ്ട് നമുക്ക് കഷ്ടപ്പാട് അനുഭവിക്കലാണ്. ഈ ദോഷങ്ങളൊക്കെ നിൽക്കുന്നത് പ്രകൃതിയിലാണ്. ഈ ചില നെഗറ്റീവ് പൈശാചികതയൊക്കെ പ്രകൃതിയിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. ഈ പ്രകൃതിയിലുള്ള പൈശാചികതയൊക്കെ ഈ കാലക്കേട് സമയത്താണ് നമ്മളിലേക്കൊക്കെ വന്നു ചേരുക. ആ നേരത്തെ ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഉപദ്രവങ്ങളായിട്ട് വരും. അങ്ങനെ നമ്മളെ ആർക്കും കണ്ടുകൂടാത്ത തരത്തിലും അതുപോലെ ഒരുപാട് തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ നമ്മളിലേക്ക് വരുന്നത് തന്നെ ഈ ദോഷ സമയത്താണ്. ഈ ദോഷ സമയത്ത് വരാതിരിക്കാനുള്ള മാർഗം തന്നെ ഈ ദൈവികപരമായിട്ടുള്ള പ്രാർത്ഥനകളാണ്. ഈ ദൈവികപരമായിട്ടുള്ള പ്രാർത്ഥന ദിവസം അമ്പലത്തിലേക്ക് പോവാനോ മറ്റു കാര്യത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഏറ്റവും നല്ലതും ഈ അമ്പലത്തിലേക്കൊക്കെ പോകുന്നതിനേക്കാളും നല്ലതും അല്ലെങ്കിൽ നമ്മൾക്ക് ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് നല്ല ജപം ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ജപം എന്ന് പറയുന്നത് നമുക്ക് ഈശ്വരനെ, ഒരു വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട ദേവനെ, ഇഷ്ടപ്പെട്ട ദേവൻ ചില അത് ശിവനായിക്കോട്ടെ, വിഷ്ണു ആയിക്കോട്ടെ, ഗണപതി ആയിക്കോട്ടെ, മുരുകനായിക്കോട്ടെ, ദേവി ആയിക്കോട്ടെ, ഇവ അത് മുതൽ നമുക്ക് ഏത് തരത്തിലുള്ള ദേവനെയാണോ നമുക്ക് ഇഷ്ടമെങ്കിൽ ആ ഇഷ്ടപ്പെട്ട ദേവന്റെ മന്ത്രം നമ്മൾ കുറഞ്ഞത് ഒരു നൂറ്റെട്ടോ മുന്നൂറ്റി മുപ്പത്തി ആറോ ആയിരം തവണയോ ദിവസം ജപിക്കാനുള്ള ഒരു സമയം നിങ്ങൾ കണ്ടെത്തിയാൽ മാത്രം മതി.
ഇത് പലവരുടെയും പ്രശ്നം എന്താ വെച്ചാൽ, ഇത് ജപിച്ചു കഴിഞ്ഞാൽ കുഴപ്പമാവോ, ജപിച്ചു കഴിഞ്ഞാൽ വല്ലവരും കണ്ട നാണക്കേടല്ലേ, എന്നുമില്ലാത്ത പ്രാർത്ഥന അതൊക്കെ തുടങ്ങി, എന്നുമില്ലാത്തൊരു പ്രാർത്ഥന ഇപ്പം എന്താ തുടങ്ങിയിരിക്കണമെന്നൊക്കെ ആൾക്കാർ തെറ്റിദ്ധരിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടും അതുപോലെ തന്നെ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു ഭവിഷ്യത്തായെങ്കിലോ എന്ന് കരുതിയിട്ടൊക്കെയാണ് പല ആളുകളും ഇത് ചെയ്യാതിരിക്കുന്നതും എന്നുള്ളതൊരു മറ്റൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കാണിപ്പയ്യൂരിൻ്റെ ഒരു പൂജാ പുസ്തകം മേടിക്കാൻ കിട്ടും. അതിൽ പത്ത് പതിനാറ് പൂജകൾ നമ്മളെ ദേവന്മാരുടെ മന്ത്രങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഭദ്രകാളി ദേവീനെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ജപിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണിപ്പയ്യൂരിൻ്റെ പൂജാവിധി എന്ന് പറയുന്ന പുസ്തകം വാങ്ങാൻ കിട്ടും. അത് ഈ ഇതാണ് ഈ പുസ്തകം. ഈ പുസ്തകം വാങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദേവന്റെ പൂജയുടെ ആ ഭാഗം നിവർത്തുക. നിവർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഭദ്രകാളി ദേവിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നുണ്ടെങ്കിൽ അതിൽ കാണാം ഓരോ മന്ത്രങ്ങളും ഇതൊക്കെ എഴുതിയിട്ടുണ്ടാവും. അത് മൊത്തം പരിപാടി ഒരു ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങളാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ജപിക്കാനായിട്ട് മാത്രം നിങ്ങൾ ആ ഭാഗം മാത്രം നിങ്ങൾ തെരഞ്ഞു നോക്കി എടുത്താൽ മതി. അതാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് അറിയാത്തൊരു ഭാഗമായിരിക്കും എങ്ങനെ ജപിക്കും എന്നുള്ളതൊക്കെ. അതിൽ തന്നെയാണ് നമുക്ക് ആ ഇഷ്ടം ആ പൂജാ പുസ്തകം നിവർത്തി കഴിഞ്ഞാൽ ഛന്ദസ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. ഈ ഛന്ദസ് എന്ന് പറയുന്നത് ആ ദേവന്റെ മന്ത്രം അല്ലെങ്കിൽ ആ ദേവിയുടെ മന്ത്രം കണ്ടെത്തിയ ഋഷീശ്വരനാണ് ആ ഛന്ദസ് എന്ന് പറയുന്ന വൃത്തം ആ മന്ത്രത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് പിടിക്കുക. ഇതിന് മൃഗമുദ്ര എന്നാണ് സാധാരണ പറയുക. അതൊക്കെ അതിൽ എഴുതി വെക്കുമ്പോഴൊക്കെ ഉണ്ടാവും. ഈ മൃഗമുദ്രയിൽ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നിങ്ങൾ ശിരസിൽ തൊടുക. അതോടെ ഈശ്വര ഋഷി എന്നായിരിക്കും പംക്തി ചന്ത അല്ലെങ്കിൽ ശക്തി ഭൈരവി ദേവത, അല്ലെങ്കിൽ ഏത് ദേവ ദേവനെയാണോ നിങ്ങൾ ജപിക്കുന്നതുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ ഇങ്ങനെയായിട്ട് തൊടാനായിട്ടുള്ള അതാണ് ഈ ഛന്ദസ് എന്ന് പറയുന്നത്. അത് നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ, അത് ചൊല്ലിക്കഴിഞ്ഞാൽ ധ്യാനമന്ത്രം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചുവട്ടിലെഴുതിയിട്ടുണ്ടാവും. ഇപ്പൊ കാളിമേഘ സമപ്രഭാം തൃണ തൃണയനാം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം ഘടകപാരതാരിക ശിരഹ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ധ്യാനം മന്ത്രം എഴുതിയിട്ടുണ്ടാവും. ഈ ധ്യാന മന്ത്രം നമ്മൾ ഇങ്ങനെ എഴുന്നിട്ട് ഭഗവതിയെ ഈ രൂപത്തെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ട് അത് ചൊല്ലുക. അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് നമ്മളെന്താണ് ഈ മൂലമന്ത്രം ജപിക്കുക. അതിൽ മൂലമന്ത്രം എന്ന് പറഞ്ഞിട്ട് ആ മന്ത്രം എഴുതിയിട്ടുണ്ടാവും. ഓം ഐംക്ലീം സൗര്യം ഭദ്രകാളിയെ നമ, ഓം ഐംക്ലീം സൗര്യം ഭദ്രകാളിയെ നമ, ഓം ഐംക്ലീം സൗര്യം ഭദ്രകാളിയെ നമ എന്നുള്ളത് നൂറ്റെട്ടോ മുന്നൂറ്റി മുപ്പത്തി ആറോ ആയിരം തവണയോ നിങ്ങൾ ജപിച്ചിട്ട് ഭഗവതിയെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഏ ഏത് ദേവനെയാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ആ ദേവന്റെ മന്ത്രം ഇതുപോലെ നിങ്ങൾ തെരഞ്ഞു എടുത്ത് ജപിക്കുക. ജപിച്ചു കഴിഞ്ഞാൽ, മൂലമന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ഛന്ദസ് തൊട്ടിട്ട് വേണം ആ മന്ത്രത്തെ അവസാനിപ്പിക്കാൻ. അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഓം നമശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമുക്ക് ജപിക്കാം. നിങ്ങൾക്ക് ഭദ്രകാളിയോ മറ്റു കാര്യങ്ങളോ അതൊന്നുമല്ല, ശിവനും വിഷ്ണുവിനും മാത്രം ജപിച്ചാൽ മതി. പ്രത്യേകിച്ചൊരു ദേവനെ ഒന്നും ഇഷ്ടമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ വിചാരിക്കുക, അല്ലെങ്കിൽ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പുലിവാലാവും എന്നുണ്ടെങ്കിൽ ഓം നമോ നാരായണായ നമ, ഓം നമ ശിവായ എന്നെങ്കിലും നിങ്ങൾ ദിവസം നൂറ്റെട്ടോ അല്ലെങ്കിൽ ആയിരം തവണയോ അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് തവണയോ ജപിച്ചാൽ മാത്രം മതി. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടുന്ന ഏത് ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ ദോഷ ദുരിത ബാധകളൊക്കെ പമ്പ കടക്കുന്നുള്ളതാണ്. ഇതൊന്നും നമ്മളെ അടുത്തേക്ക് അടുക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ പൈശാചികത നിറഞ്ഞു നിൽക്കുന്നതിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. അതിനെ ചെറുക്കാൻ, അതിനെ പ്രതിരോധിക്കാനുള്ള ഓറ നമ്മളെ ശരീര ദേഹ ശരീരത്തിൽ ഉണ്ടാവുമ്പോഴാണ് നമുക്കിതൊന്നും അടുക്കാതിരിക്കുന്നത്. ഈ കഷ്ടകാലം പിടിച്ച നേരത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ തരത്തിലും നമ്മളിലേക്ക് വന്നു ചേരുന്ന നേരാണ്. അപ്പോൾ ഒരു സമയത്ത് നമ്മൾ സമ്പാദിച്ചതൊക്കെ ഈ ദോഷ സമയത്തൊക്കെ നഷ്ടം വരും. അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുടുംബത്തൊക്കെ കലഹങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഒന്നല്ലെങ്കിൽ ഒന്ന് നമ്മളെ കുടുംബപരമായിട്ട് അലട്ടി ജീവിതം തന്നെ താറുമാറായി കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ആ ഇതെന്താ കുഴപ്പം നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പണിക്കരടുത്തേക്ക് പോകും. ഈ പണിക്കന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നോക്കാൻ മാത്രമായിട്ട് ഇരുന്നിരുന്ന ആളുകളാണ്. ഇപ്പൊ അവർ പ്രശ്നം പരിഹാരം കൂടി തുടങ്ങി. ഈ പരിഹാരം കൂടി തുടങ്ങുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പരിഹാരം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരിയ്ക്കുന്നത്. അതിന് എന്താണ്, ഈ നോക്കാൻ പോയ വ്യക്തികളെ മാനസികമായിട്ട് ഇപ്പം മരിക്കും, അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞിട്ട് മാനസികമായിട്ട് വളരെയധികം പീഡിപ്പിക്കും, നമ്മളെ പേടിപ്പിക്കും. പേടിപ്പിച്ചെങ്കിൽ മാത്രമാണ് അവർ അപ്പോൾ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ കർമ്മം ചെയ്താൽ മതി. ആ കർമ്മത്തിന് പതിനയ്യായിരോ ഇരുപതിനായിരോ മുപ്പതിനായിരോ ലക്ഷങ്ങൾ വരെ പറയുന്ന ആളുകളുണ്ട്. അപ്പൊ നമ്മളെ കഷ്ടപ്പാടിന്റെ കുണ്ടിൽ നിന്നും കരകയറാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും കുറച്ച് കാശും കൂടിയും കൊണ്ടുകുത്തിയിട്ട് നമ്മളതെടുത്തിട്ട് പണിക്കരെടുത്ത് കൊണ്ടുകൊടുക്കും. പണിക്കരത് പണിക്കരെ കൊണ്ട് തൂർത്ത് നല്ല രീതിയിൽ സുഖമായിട്ട് ജീവിക്കും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണിക്കന്മാരുടെയൊക്കെ വീടുകളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നമുക്ക് ഒരു പ്രശ്നം അല്ലെങ്കിൽ ചെറിയ കാലക്കേടിന്റെ പ്രശ്നത്തെയാണ് നമുക്കെന്ത് ഈ നോക്കാനും അറിയാനും പോയപ്പോൾ നമ്മൾ അതിനേക്കാൾ വലിയൊരു പുലിവാല് വലിച്ചു വെച്ചേക്കണം. കാരണം നമുക്ക് ഈ കർമ്മം ചെയ്തതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ഗുണങ്ങളും വരൂല, കിട്ടൂല. നമ്മൾ ഉണ്ടായിരുന്ന ബാധ്യത കൂടെ വീണ്ടും ബാധ്യത വരുത്തി വെക്കുകയും ചെയ്തു. അതാണ് നമുക്ക് കഷ്ടപ്പാട് നേരത്തെ നമ്മളിതിന്റെ പിന്നാലെ നടന്ന് പിന്നാലെ നടന്നിട്ട് എല്ലാ തരത്തിലും പതനവും പരാജയവും നമ്മൾ വീണ്ടും വീണ്ടും ഏറ്റുമേടിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടേതായ പ്രശ്നങ്ങൾക്ക് ഈശ്വര പ്രാർത്ഥന മാത്രമേ വേണ്ടുള്ളൂ. അതിനെക്കുറിച്ച് നമുക്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്നാൽ ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് മാർഗം എന്ന് പറയുന്നത് ഡോക്ടറെ കാണിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ പോവുക ഈ പണിക്കന്മാരുടെ അടുത്തേക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്ത് വേണം? പ്രതിവിധി നമുക്ക് ഇഷ്ടപ്പെട്ടവരെ കൊണ്ട് ചെയ്യിക്കുക. ഈ പ്രതിവിധി ചെയ്യുന്ന പണിക്കരാണെങ്കിൽ അയാൾ പ്രതിവിധി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് ദോഷങ്ങളൊക്കെ കൂട്ടിപ്പറഞ്ഞ് കഷ്ടപ്പാടുകൾ കൂട്ടിപ്പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അയാൾ നമ്മളോട് ഒക്കെ നമ്മൾ മൂളിക്കേക്കുക. മൂളിക്കേട്ടിട്ട് ഇതൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആ ചാർത്ത് നമ്മൾക്ക് എഴുതി തരാതെ കയ്യിൽ വെക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളത് എഴുതി മേടിക്കണം. കാരണം ഗുരുനാഥ ഞാനത് ചെയ്യാനുള്ള സാമ്പത്തികം നമുക്കിപ്പോൾ ഉണ്ടാവുമ്പോൾ വരാ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഉണ്ട് എഴുതി മേടിക്കുക. അപ്പോൾ ഇവരുടെ പരിപാടി എന്താ വെച്ചാൽ ഇതൊന്നും വ്യക്തമായിട്ട് എഴുതൂല. അതെന്താ കാര്യം വെച്ചാൽ അപ്പോൾ അങ്ങനെയുള്ളിടത്തേക്ക് നിങ്ങൾ പോവരുത്. ഈ പ്രതിവിധി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കുക. നിങ്ങളുടെ പരിചയത്തിലോ ആരെങ്കിലും നമുക്ക് മാനസികമായിട്ട് അടുപ്പുള്ള ആളുകൾക്കൊക്കെ നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. നമ്മളോട് ഈ പണിക്കര് പറഞ്ഞത് ഭയങ്കരമായിട്ട് ഇപ്പൊ ചാവും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അത് അയാൾക്ക് പ്രതിവിധി ചെയ്യാൻ വേണ്ടി നമ്മളെ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ദോഷത്തെ കൂട്ടി പറഞ്ഞതാ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, നമുക്ക് പുറത്തൊരാളെടുത്ത് പോയി നോക്കിക്കുമ്പോൾ അതിൽ യഥാർത്ഥ ദോഷങ്ങളും മനസ്സിലാക്കി അതിന് ചെറിയ രീതിയിലുള്ള വഴിപാട് കൊണ്ടോ ചെറിയ രീതിയിലുള്ള പ്രതിവിധി കൊണ്ടോ ചെയ്തു തരാവുന്ന ആത്മാർത്ഥതയുള്ള നിങ്ങളുടെ പരിസരത്തുള്ള കർമ്മികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഒരു കാരണവശാലും നിങ്ങൾ നോക്കിച്ച പണിക്കരെ കൊണ്ട് പ്രതിവിധി ചെയ്യിപ്പിക്കരുത്. അത് അവർ നമ്മളെ പൈസ പറ്റിക്കാൻ വേണ്ടിയിട്ട് കൂട്ടി എഴുതി വിടണതാന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അത് ഇതൊക്കെ നമ്മൾ തിരിച്ചറിയാനാണ് പറയുന്നത്. കാരണം വെച്ചാൽ കഷ്ടപ്പാടിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും വലിയ വലിയ ബാധ്യതയിലേക്ക് വന്നിട്ടുള്ള ആളുകൾ കരഞ്ഞു നിലവിളിച്ച് നമ്മളെ വിളിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കതിന് സങ്കടം വരിക ചെയ്യുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇഷ്ടദേവന്റെ മന്ത്രജപവും ധർമ്മദേവത അല്ല കുടുംബക്ഷേത്രത്തിലേക്കുള്ള പ്രാർത്ഥനയും ദർശനം നടത്തലൊക്കെ ചെയ്യുക. ഇങ്ങനത്തെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും കഷ്ടപ്പാടും മാറി നല്ലൊരു മാർഗം തന്നെ നമുക്കുണ്ടാവും. അതുപോലെ തന്നെ മറ്റുള്ള ആത്മീയ ലോകത്തുള്ള ആളുകളൊന്നും ദിവസം അമ്പലത്തിൽ പോയിട്ടോ അവർക്കൊന്നും പ്രശ്നങ്ങൾ മാറുന്നത് അമ്പലത്തിൽ പോയിട്ടല്ല. നമ്മൾ കണ്ടമാനം പൂരത്തിനും വേലയ്ക്കും അവിടേക്കും തെറിയും അതൊക്കെ കൊണ്ടുപോകും. അതുപോലെ തന്നെ ആഘോഷങ്ങളൊക്കെ കൊണ്ടുപോകും. പക്ഷേ ഇതൊക്കെ ആൾക്കാർ വിചാരിക്കും ഞാൻ അമ്പലത്തിലേക്ക് തെറ കൊണ്ടുപോയി എന്ന് കരുതിയിട്ടൊന്നും നമ്മളെ ദുരിതം മാറില്ല. ഈ സന്യാസിമാരൊന്നും പൂർണ്ണ എന്നൊന്നും അമ്പലത്തിൽ പോവില്ല. അതുപോലെ ഈ നമ്പൂതിരിമാർ ഒരാളെ വീട്ടിൽ നിന്ന് ഒരു അഞ്ചിൻ്റെ പൈസയുടെ ഒരു ആഘോഷങ്ങളൊന്നും മറ്റമ്പലത്തിൽ കൊണ്ടുപോകില്ല. ഒരു നമ്പൂതിരിയുടെ വീട്ടിൽ നിന്ന് നമ്മളെന്താണ് തെറ കൊണ്ടുപോയി പൂതം കൊണ്ടുപോയി കാവടി കൊണ്ടുപോയി അങ്ങനത്തെ പരിപാടിയൊന്നും അവരിലില്ല. കാരണം എന്താണ്, അവരങ്ങനത്തെ വിശ്വസിക്കുന്നത്. അവർ കൃത്യമായിട്ടുള്ള ദേവാരം അതുപോലെ തന്നെ ആ ഇഷ്ടദേവന്റെ മന്ത്രജപമാണ്. ഈ ഇഷ്ടദേവന്റെ മന്ത്രജപം തന്നെയാണ് സന്യാസിമാരും യോഗികളും മറ്റുള്ള എല്ലാ ആൾക്കാരുടെയും പിന്നിലെ ബലവും കരുത്തും അറിവും ബുദ്ധിയും ഒക്കെ ഈ മന്ത്രജപമാണ്. അപ്പോൾ ഒരു അമ്പലത്തിലെ ശക്തി ചൈതന്യം ഉണ്ടാവുന്നതും ഈ മന്ത്രജപം കൊണ്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറാനും വരാതിരിക്കാനും നല്ല രീതിയിലുള്ള സന്തോഷ സുഖ സൗഭാഗ്യം തോടുകൂടി ജീവിക്കാനൊക്കെ കഴിവുണ്ടാവണമെങ്കിൽ നമ്മൾ ഇഷ്ടദേവന്റെ ഒരു മന്ത്രജപം കൊണ്ട് മാത്രം സാധിക്കും എന്നുള്ളതാണ്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ഇതൊക്കെ സ്വന്തമായിട്ട് തന്നെ എടുക്കുന്നത്, പ്രത്യേകിച്ച് വേറെ ടെക്നീഷ്യന്മാരോ അതുപോലെ തന്നെ ഇതിൻ്റെ എഡിറ്റർമാരൊന്നുമില്ല. അതിൽ കുറേ പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ സന്തോഷത്തിനും അല്ല നല്ലതിനും നന്മയ്ക്കും വേണ്ടി മാത്രമുള്ള ഓരോ സബ്സ്ക്രൈബേഴ്സിൻ്റെയും നമ്മുടെ നാട്ടിലെ ഭക്തജനങ്ങളുടെയും അവരുടെയും ദോഷദുരിത ശാന്തിക്കും ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടുള്ള നന്മ നിറഞ്ഞ വാക്കുകൾ മാത്രമേ നമ്മളെ വീഡിയോയിൽ ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അന്ന് ബെല്ലൈക്കൻ അമർത്തുക, സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പ്രശ്നങ്ങൾക്കും ഒക്കെ നല്ലൊരു കാര്യം കൂടിയാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ അറിവുകൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ചാനലിൽ കിട്ടുന്നതും നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഉപകാരം കൂടിയാണത്. അപ്പോൾ അതാണ് നമ്മുടെ ഏറ്റവും ഇതിന് നേട്ടവും. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഷെയറിംഗ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ചാനൽ വിജയിക്കുക. അതിലൂടെയാണ് നമുക്കും നല്ല ഒരു വരുമാനത്തിനായാലും സന്തോഷത്തിനായാലും നമ്മുടെ ചാനലും വീഡിയോ ഒക്കെ വിജയിക്കുകയും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.